ഖുർആൻ ഒരു വിസ്മയമാണ്, അതൊരനുഭവമാണ്, അത് അജയ്യമാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ വിശേഷണങ്ങൾ തന്നെ ഓർത്തുവെച്ച് രേഖപ്പെടുത്തി വായിച്ചു തീർക്കാൻ ഒരു ദിവസത്തെ സമ്മേളനം മതിയാവുകയില്ല. ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾ അറിയേണ്ടതായ ഒട്ടേറെ കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. എല്ലാറ്റിനെയും ചുരുക്കി ഒറ്റവാക്കിൽ പറഞ്ഞാൽ തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, ഇത് ലോകരക്ഷിതാവ് ഇറക്കിത്തന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇറക്കം ലോകരക്ഷിതാവിൽ നിന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, പരമകാരുണ്യവാനും കരുണാനിധിയുമായുള്ളവനിൽ നിന്നാണ് ഈ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് എന്ന്. എന്തിനാണ് ഈ ഖുർആൻ അള്ളാഹു നമുക്ക് ഇറക്കിത്തന്നത്? ഹുദൻ ലിന്നാസ്, അത് ജനങ്ങൾക്ക് സന്മാർഗമായി കൊണ്ടാണ്. ഏതു ജനങ്ങൾക്കാണത് സന്മാർഗമാകുന്നത്, വഴികാട്ടിയാകുന്നത്? ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനല്ല, ഏതെങ്കിലും പ്രത്യേകമായ ദേശക്കാർക്കല്ല, ഏതെങ്കിലും പ്രത്യേക കാലത്ത് ജീവിക്കുന്നവർക്കുമല്ല, എക്കാലത്തുമുള്ള മനുഷ്യർക്ക് ഇത് വഴികാട്ടിയാണ്. അങ്ങനെ വഴി കാണിച്ചു തരുമെന്ന് ആത്മാക്കളുടെ ലോകത്ത് നിന്ന് അല്ലാഹു തആല പറഞ്ഞതാണ്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഇങ്ങനെ ഒരു ഹുദ, ഒരു വെളിച്ചം, ഒരു സന്മാർഗം വന്നു കിട്ടും. ആരാണോ അത് സ്വീകരിക്കുന്നത്, അതിനെ ഇത്തിബാ ചെയ്യുന്നത്, അവർ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായിക്കൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വിശിഷ്ടമായ ഒരു സമ്മാനമാണ്, ഔദാര്യമാണ് യഥാർത്ഥത്തിൽ ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആനിനെ പല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഖുർആനിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് ഖുർആനിൻ്റെ പ്രചാരണത്തിനല്ല, നമ്മുടെ ജീവിത വിജയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളതിൽ പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് പാരായണത്തിൽ നമ്മളതിനെ നിർത്തിക്കഴിഞ്ഞാൽ ആ പാരായണത്തിൻ്റെ പുണ്യം എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അത് ഖുർആനിൻ്റെ വളരെ ചെറിയ ഒരു പ്രയോജനം മാത്രമേ ആവുന്നുള്ളൂ.
അതേസമയത്ത് ഞാൻ ജീവിക്കുന്ന എൻ്റെ ജീവിതത്തെ വിജയിപ്പിക്കാൻ, ഇതിനെ അർത്ഥപൂർണമാക്കാൻ, ഇതുകൊണ്ട് എനിക്ക് മരണാനന്തര ജീവിതത്തിലും ഗുണമുണ്ടാകാൻ ഈ ഖുർആനിനെ അതിനെ ഒരു ഗൈഡായിട്ട് ഞാൻ ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന് കരുതിക്കൊണ്ടാണ് നാം ഖുർആനിലേക്ക് നോക്കുന്നതെങ്കിൽ, ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടതായുണ്ടോ അപ്പോഴെല്ലാം നമുക്കാവശ്യമായിട്ടുള്ള വെളിച്ചം ഖുർആനിൽ നമുക്ക് ലഭ്യമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ആരാധനകൾ, അവൻ്റെ അനുഷ്ഠാനങ്ങൾ ഖുർആനിലുണ്ട്. ദിക്റിനെ കുറിച്ചുണ്ട്, ദിക്റുല്ലാഹി ദിക്റൻ കസീറ, ദുആഇനെ കുറിച്ചുണ്ട്, ദുഊനി അസ്തജിബ് ലക്കും, സ്വലാത്തിനെ കുറിച്ചുണ്ട്, അഖീമുസ്സലാ, നമ്മുടെ നോമ്പിനെ കുറിച്ചുണ്ട്, കുത്തിബ അലൈക്കുമുസ്സിയാം. അങ്ങനെ അങ്ങ് തുടങ്ങി ഹജ്ജിനെ കുറിച്ച്, ഉംറയെ കുറിച്ച്, നമ്മുടെ ആരാധനകളിലെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കും വിധമുള്ളത് അതിലുണ്ട്. ഒരു വ്യക്തി എന്നുള്ള നിലയിലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ടുന്ന വിനയം, നമ്മുടെ വ്യക്തിത്വം, ഈ ഭൂമിയിലൂടെ എങ്ങനെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്, ഖൂലു ഖൗലൻ സദീദ, എങ്ങനെയാണ് നമ്മുടെ അയൽവാസിയുടെ വീട്ടിലേക്ക് നോക്കേണ്ടത്, എങ്ങനെയാണ് അവിടേക്ക് പ്രവേശിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഒരു വ്യക്തിയുടെ സ്വഭാവം നന്നാക്കാൻ ആവശ്യമായത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കുടുംബത്തിന്റെ സംവിധാനങ്ങൾ, വിവാഹമുണ്ട്, വിവാഹമോചനമുണ്ട്, അനന്തരാവകാശ നിയമങ്ങളുണ്ട്, ഇടകലരലുകൾ എങ്ങനെയായിരിക്കണം, ഇടപഴക്കങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കുടുംബ ബന്ധുക്കൾ ആരാണ് എന്ന് പറയുന്നുണ്ട്. ആദർശ ബന്ധുക്കളുമായുള്ള നമ്മുടെ സമീപനം എவ்விധമായിരിക്കണം, കുടുംബ രക്തബന്ധുക്കളുമായിട്ടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ നമ്മുടെ സാമൂഹികമായ ഇടപെടലുകൾ എவ்விധമായിരിക്കണം, നമ്മൾ ജീവിതത്തിൽ ആർക്കു വേണ്ടി നിലകൊള്ളണം, നമ്മൾ എന്തു പ്രതീക്ഷിക്കണം, എന്ത് ഈ സമൂഹത്തിന് നൽകണം, ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ സൂക്തത്തെ എടുത്തുദ്ധരിച്ച് വ്യാഖ്യാനിക്കുന്നവർ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെല്ലോ വ്യാഖ്യാനിച്ചു വരുന്ന രീതിയിലല്ല ഇതൊന്നുമുള്ളത്. പരിശുദ്ധ ഖുർആൻ ഇത്തരം വിഷയങ്ങൾ നേർക്കുനേരെ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുന്നു.
നിങ്ങൾ ജീവിക്കുന്ന രാഷ്ട്രത്തിൽ ആ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എவ்விധമാണ് നിങ്ങൾ നടത്തേണ്ടത്? നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന നിങ്ങളുടെ രാഷ്ട്രീയം എന്തായിരിക്കണം? അതിൻ്റെ അടിസ്ഥാനം എന്തായിരിക്കണം? ഒരിടത്തല്ല, ഒരുപാടിടങ്ങളിൽ. അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ ആരാധനകളും അനുഷ്ഠാനങ്ങളും നമ്മുടെ വ്യക്തിത്വവും സ്വഭാവവും പോലും നീതിയിലധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയോട് ചേർത്ത് കോർത്തുകൊണ്ട് പറയുന്നത് നമുക്ക് പരിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഈ ലോകത്ത് ജീവിക്കുന്നവർക്ക് നിർഭയത്വമുണ്ടാകാൻ, ഇവിടെ ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ, അതുവഴി പരലോകത്ത് രക്ഷയും സ്വർഗവും അള്ളാഹുവിന്റെ തൃപ്തിയും ലഭിക്കുവാൻ ഈ ഖുർആനിനെ നിങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളണം എന്നതും ഖുർആൻ പറയുന്ന കാര്യമാണ്. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലു ഫിസ്സിൽമി കാഫ. അല്ലയോ മുഅ്മിനീങ്ങളെ, ഖുർആനിനെ നിഷേധിക്കുന്നവരും ഖുർആനിനെതിരെ സംസാരിക്കുന്നവരുമല്ല. അല്ലയോ മുഅ്മിനീങ്ങളെ, ഖുർആനിനെ അംഗീകരിക്കുന്നവരും വിശ്വസിക്കുകയും ചെയ്യുന്നവരും. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ അള്ളാഹുവിനോടുള്ള കീഴ്വണക്കത്തിൽ, അവനോടുള്ള അനുസരണത്തിൽ പരിശുദ്ധ ഖുർആൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന ഇസ്ലാമാകുന്ന ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാമാകുന്ന ജീവിത വ്യവസ്ഥയിലേക്ക് നിങ്ങൾ പൂർണ്ണമായും പ്രവേശിക്കണം. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ കാലടികളെ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാകുന്നു. അഫതുഅ്മിനൂന ബിബഅ്ലിൽ കിതാബ് വതക്ഫുറൂന ബിബഅ്. ശൈത്താന്റെ പ്രേരണ നിമിത്തം ചിലർ അങ്ങനെ ചെയ്യുന്നു. ഈ കിതാബിൽ നിന്ന് ചിലത് സ്വീകരിക്കുകയും വേറെ ചിലത് വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നു. ഈ കിതാബിൽ നിന്ന് ചിലത് ആവേശപൂർവ്വം ഉൾക്കൊള്ളുകയും വേറെ ചിലത് ഞങ്ങളത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന നിലയിൽ മാറ്റിവെക്കുന്നു. വളരെ കൃത്യമായ നിരൂപണം അള്ളാഹു നടത്തുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കിതാബിൽ നിന്ന് ചിലത് മാറ്റിവെക്കുകയും ചിലത് സ്വീകരിക്കുകയും ചെയ്യുന്നവരാകരുത്. പരിശുദ്ധ ഖുർആനിലെ 6236 ആയത്തുകൾ നമ്മളതിനെ നിരീക്ഷിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും അതിൻ്റെ ഒരു സന്തുലിതത്വം എത്രമാത്രമാണ്. നമ്മുടെ ജീവിതത്തെ അത് കാണുന്ന ഒരു രീതി എങ്ങനെയാണ്.
നമ്മുടെ വിമോചനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സന്മാർഗത്തെ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് എவ்விധമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ അതിൽ നിന്ന് തെരഞ്ഞ് തെരഞ്ഞ് നമ്മുടെ നിസ്കാരത്തെയും നമ്മുടെ ദുആഇനെയും നമ്മുടെ ആരാധനകളെയും മാത്രം പെറുക്കിയെടുത്ത് നമ്മുടെ ജീവിതക്രമത്തെയും ജീവിത വ്യവസ്ഥ എന്നുള്ള നിലയിൽ സമ്പൂർണമായിട്ടുള്ള, സന്തുലിതമായിട്ടുള്ള, നീതിപൂർവമായിട്ടുള്ള, ദൈവികമായിട്ടുള്ള, വിജയിക്കാൻ ഒരേ ഒരു ന്യായമുള്ള ഏക ന്യായം പരിശുദ്ധ ഖുർആനാണ്. അതിനാണ് റസൂലിനെ പറഞ്ഞയച്ചത്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, എല്ലാ ജീവിത വ്യവസ്ഥകളുടെയും മേലെ അള്ളാഹുവിന്റെ ദീനിനെ ഇൽഹാർ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഖുർആനും കൊണ്ട് റസൂലിനെ പറഞ്ഞയച്ചത് എന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ജീവിത വ്യവസ്ഥയെ പരിപൂർണമാക്കി തന്നതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. അൽ യൗമ അക്മൽതു ലക്കും, നിങ്ങൾക്ക് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇതിനെ ദീനായിട്ട് തൃപ്തിപ്പെട്ടത് ഇതിനെ പൂർണ്ണമായ ഒരു വ്യവസ്ഥയാക്കി നിങ്ങൾക്ക് നൽകിയിട്ടാണ്. ഈ ഒരു സമ്പൂർണമായ ജീവിത വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവേശന വാചകമായി കൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നമ്മൾ കലിമത്തു തൗഹീദ് എന്നും കലിമത്തു ഷഹാദ എന്നുമൊക്കെ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണല്ലോ. ആ കലിമത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ, അതൊരു വൃക്ഷം പോലെയാണ്. എല്ലാ വൃക്ഷങ്ങളുടെയും പൊതുവായ സ്വഭാവം അതിന്റെ അടിവേര് മുതൽ ഇലയുടെ അഗ്രം വരെ ആ വൃക്ഷം ആ സ്വഭാവം പ്രകടമാക്കും എന്നതാണ്. കായും പൂവും ഇലയും തൊലിയും വേരും തടിമരവും എവിടെ എവിടെ നോക്കിയാലും അത് നിങ്ങൾക്ക് കാണാനാകും എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അംഗീകരിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ അഹ്ലുകാരായിട്ടുള്ള ആളുകളുടെ വ്യക്തി, കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, കലാ, സാഹിത്യ രംഗങ്ങൾ എവിടെ എടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം അൻ അഖീമുദ്ദീൻ, ദീനിനെ ഇഖാമത്ത് ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നതാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പകർന്നു തരുന്നത്. ഖുർആൻ പഠനവേദികളിലെ സാന്നിധ്യമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ. വ്യത്യസ്ത സ്ഥലങ്ങളിൽ, പ്രദേശങ്ങളിൽ ഖുർആൻ സ്റ്റഡി സെന്ററുകളിൽ പോകുന്നവർ, ഓൺലൈനായിട്ട് ഖുർആൻ പഠിക്കുന്നവർ, ഖുർആനിനോട് ബന്ധമുള്ളവർ, ഖുർആനിനോട് ഹുബ്ബുള്ളവർ, അവരാണല്ലോ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടതും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളതും. എങ്കിൽ ആ ഖുർആനിൽ നിന്ന് നമ്മുടെ അഭിരുചി അനുസരിച്ചും നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും മാത്രം കാര്യങ്ങളെ സ്വീകരിക്കുന്ന നിർഭാഗ്യവാന്മാരിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കണം എന്നാണ് ആമുഖമായിട്ട് ഈ ഖുർആൻ സമ്മേളനത്തിന്റെ തന്നെ ആമുഖമായിട്ട് എനിക്ക് പറയുവാനുള്ളത്. നമ്മൾ ഖുർആൻ അനുസരിച്ച് മാറണം. നമ്മൾ ഖുർആൻ അനുസരിച്ച് മാറണം. അത് അനുവദിക്കുന്നത് സ്വീകരിക്കണം. അത് തള്ളിക്കളയാൻ പറയുന്നത് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണം, തള്ളിക്കളയണം. അള്ളാഹുവിനോട് അൻതറജായി, നിന്നിലാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയാൻ കഴിയണം. അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തി അവൻ നൽകിയ ഭൂമിയിലെ ജീവിതത്തെ ആസ്വദിച്ച് അനുഭവിച്ച് അള്ളാഹുവിനോടുള്ള കീഴ്വണക്കത്തിൽ സമ്പൂർണമായി ജീവിതം സമർപ്പിച്ച് അള്ളാഹുവിലേക്ക് അവന്റെ മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിക്കുമ്പോൾ തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അവിടെ മറ്റധികാരികൾ ആരുമില്ലല്ലോ. ആ വിചാരണ കോടതിയിൽ മഹ്ശറിൽ നമുക്ക് കാവലായി നിൽക്കാൻ ശുപാർശ ചെയ്യാൻ വേറെ ആരുമില്ലല്ലോ. അവിടെ നമ്മുടെ കാവലാരാണ്? അവിടെ നമ്മുടെ രക്ഷയാരാണ്? അവിടെ നമ്മുടെ സഹായി ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അവിടെ വിളിച്ചു ചോദിക്കപ്പെടുമെന്നാണ്, ഐനൽ ജബ്ബാറൂൻ വൈനൽ മുതകബ്ബിറൂൻ. ആരാണ് അഹന്ത കാണിച്ചവർ, അഹങ്കാരികളായവർ? ഈ ഭൂമിയിൽ തന്നിഷ്ടപ്രകാരം സ്വേച്ഛാധിപതികളായി ഇവിടെയുള്ള മനുഷ്യ സമൂഹത്തിന്റെ അവകാശങ്ങളെ കവർന്നെടുത്ത് എല്ലാറ്റിന്റെയും മേലാളന്മാരായി ചമഞ്ഞവരെവിടെ എന്ന് ചോദിക്കുമ്പോ മറുപടി പറയാൻ കഴിയാതെ പരാജിതരായി അങ്ങനെ ഒറ്റപ്പെട്ടു നിൽക്കുന്നവർ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങൾ അവരെ തിരിച്ചറിയണം എന്നാണ്. ചില ആളുകൾ അവിടെ ചെല്ലുമ്പോൾ നേതാക്കന്മാരെ പഴിപറയും, അവരാണ് ഞങ്ങളെ പിഴപ്പിച്ചത് എന്ന് പറയും. നേതാക്കന്മാരോട് പറയും, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കുകയും നിങ്ങൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തെ മുഴുവൻ സമർപ്പിക്കുകയും നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള ഈ ഖുർആനിനെയും അവന്റെ ദീനിനെ പോലും പിന്നിലേക്ക് അവഗണിച്ചു തള്ളുകയും ചെയ്ത ഞങ്ങളെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശുപാർശ ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ പറയും അത്രേ, ഞങ്ങൾക്കെങ്കിലും ഒരു രക്ഷ കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കഴിയുന്നത് എന്ന്. അഥവാ ആരുടെ താല്പര്യത്തിനും ആഹ്വാനങ്ങൾക്കും വശംവദരായിക്കൊണ്ടാണോ അള്ളാഹുവിന്റെ ഈ ജീവിത വ്യവസ്ഥയെ, ഈ ജീവിതക്രമത്തെ, അള്ളാഹു നമുക്ക് കൽപ്പിച്ചരുളിയിട്ടുള്ള ഈ ജീവിത ദർശനത്തെ, അള്ളാഹുവിന്റെ ദീനിന്റെ രാഷ്ട്രീയത്തെ, അള്ളാഹുവിന്റെ ദീനിന്റെ സാമൂഹിക വ്യവസ്ഥയെ, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള സന്മാർഗത്തെ നമ്മൾ വിട്ടുകളയുന്നത്, വേണ്ടെന്ന് വെക്കുന്നത്, ആ നേതാക്കന്മാർ നമ്മെ തള്ളിപ്പറയുന്ന ഒരു ദിവസം അവിടെ ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് നാം ഖുർആനിനെ സ്വീകരിക്കണം. എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? അത് ജീവിതത്തിന്റെ വഴികാട്ടിയായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നാൽക്കവലകളിലും ഓരോ ജംഗ്ഷനുകളിലും ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് ഖുർആനിലേക്ക് നോക്കിയാൽ ഖുർആൻ ഇടത്ത് വലത്ത് നേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴി കാണിച്ചു തരുന്നത് കാണാൻ കഴിയും. അതിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അത്തരത്തിലുള്ള ആളുകളാണ് വിജയിച്ച ആളുകൾ. ഫഖദ് ഫാസ ഫൗസൻ അദീമാ, അവര് മഹത്തരമായ വിജയം വിജയിച്ചവരാണ് എന്നൊക്കെ ഖുർആൻ പറയുന്ന വിജയികളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയും. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിനെ ഒരു മതഗ്രന്ഥമായി ചുരുക്കിക്കളയരുത് എന്നാണ് എനിക്ക് ആവർത്തിച്ചു പറയാനുള്ളത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഒരു മതമായി നിങ്ങൾ ചുരുക്കിക്കളയരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഖുർആനിന്റെ വെളിച്ചത്തിൽ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് വെളിച്ചം പകരാൻ ശേഷിയുള്ള ഏക കിതാബാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമുക്ക് കഴിയുമോ? അങ്ങനെ ജീവിക്കാൻ ഈ കാലത്ത് നമുക്ക് സാധ്യമാകുമോ? അങ്ങനെ ജീവിക്കാൻ ഈ പുതിയ നൂറ്റാണ്ടിൽ എനിക്ക് കഴിയുമോ? വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ, അവന്റെ മാർഗത്തിൽ ഒരുങ്ങി പുറപ്പെട്ടാൽ, അവന്റെ വഴിയിൽ ഒരു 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 പാദം മുന്നോട്ട് വെക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു വഴി കാണിച്ചു തരും. അതിന് നമ്മുടെ വിചാരവും പ്രചോദനവും വികാരവും ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നതായിരിക്കണം. എനിക്ക് അള്ളാഹു മതി, അവനാണ് എന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്ന ബോധ്യമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. ആ ബോധ്യം മനസ്സിൽ ഉറച്ചതാണോ എന്ന്, ഹൃദയത്തിൽ വേരുള്ളതാണോ എന്ന്, അസ്ലുഹാ സാബിത്തുൻ എന്ന് പറഞ്ഞതുപോലെ നല്ല ഉറപ്പുള്ളതാണോ എന്ന് ജീവിതത്തിൽ വ്യത്യസ്ത രീതിയിൽ നമ്മൾ പരീക്ഷിക്കപ്പെടും. ആ പരീക്ഷണങ്ങളിലെല്ലാം അള്ളാഹു മതി എനിക്ക് എന്ന ബോധ്യത്തോടെ ഉറച്ചു നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ വിജയമുണ്ട് എന്ന് മാത്രമല്ല, വിജയം നമുക്ക് മാത്രമാണ് എന്നതിന് കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്, പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. വൽ അസ്ർ, വൽ അസ്ർ, കാലമാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഹുസർ, എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിച്ചവരാണ് നഷ്ടത്തിൽപ്പെടാതിരിക്കുക. വിശ്വാസമുള്ളിൽ ഒതുക്കി കഴിയുന്നവരല്ല, വിശ്വാസം ഒതുക്കി കഴിയുന്നവരല്ല. വഅമിലുസ്സാലിഹാത്ത്, ആ വിശ്വാസത്തിന്റെ വഴിയിലൂടെ പ്രവർത്തന വഴിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്, പ്രവർത്തിക്കുന്നവരാണ്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.